ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചീരു സത്യങ്ങളെല്ലാം ഇങ്ങനെ ഡോക്ടറോട് തുറന്നു പറഞ്ഞിരിക്കുന്നു കേട്ടോ. വിനയന്റെ കാമം അത് തന്നെയാണ് ചീരുവിനെ ആ അവസ്ഥയിൽ എത്തിച്ചത്. ചീരുവിനോട് വീണ്ടും വീണ്ടും വിനയൻ ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മൾ എത്രയോ നാൾ കൂടിയ നമ്മുടെ ഈ റൂമിൽ നമ്മൾ ഒന്ന് ചേരില്ലേ, നീ എന്നെയും കാത്ത് അവിടെ ഇരിക്കുകയായിരുന്നെന്ന് എനിക്ക് മനസ്സിലായി, ഉറങ്ങുന്നതായി നീ നടിക്കുകയാണ് ചീരു എന്നൊക്കെ പറഞ്ഞ് ചീരുവിനെ വീണ്ടും വീണ്ടും തൊടുമ്പോൾ ചീരു കൈകൊണ്ട് തട്ടി മാറ്റണം കേട്ടോ. വിനയേട്ടാ ഞാനൊന്ന് ഉറങ്ങട്ടെ, എനിക്ക് എനിക്ക് ക്ഷീണമുണ്ട്, വിനയേട്ടൻ എൻ്റെ ക്ഷീണം ഒന്ന് മനസ്സിലാക്കണം എന്നൊക്കെ പറയുമ്പോൾ എന്താ ചീരു നീ ഇങ്ങനെയൊക്കെ എന്നോട് പെരുമാറുന്നത്, ഞാനും നീയും ഈ രാത്രിക്ക് വേണ്ടി എത്ര നാൾ കാത്തിരുന്ന്, ഞാൻ നിന്നെ ഈ റൂമിൽ കിട്ടാൻ വേണ്ടി എത്ര നാളായി കാത്തിരിക്കുന്നു, ആ നീ എന്നോട് ഇങ്ങനെയൊക്കെ, ഇന്നത്തെ ദിവസം നീ ഉറങ്ങണ്ട, ഇന്നത്തെ രാത്രി നമുക്ക് ഉറങ്ങാത്ത രാത്രികളാണ് എന്ന് പറഞ്ഞ് ചീരുവിൻ്റെ മുടിനാരിൽ ഇങ്ങനെ തൊട്ടുകൊണ്ടിരിക്കുകയാണ്. അത് കാണുന്ന ചീരുവിന് വല്ലാത്തൊരു അറപ്പും ദേഷ്യവും ഒക്കെ തോന്നുന്നിട്ട് അങ്ങനെ ചീരു പെട്ടെന്ന് കട്ടിലിൽ നിന്ന് എണീറ്റിരുന്നിട്ട് പറയണേ, വിനേട്ടാ ഒന്ന് എൻ്റെ മാനസിക സ്ഥിതി മനസ്സിലാക്കണം, ഞാനൊരു കുഞ്ഞിനെ വയറ്റിലോട്ട് നടക്കുന്ന ഒരു പെണ്ണാണ്, ഞാനൊരു ഗർഭിണിയാണ്, എനിക്ക് ഈ അവസ്ഥയിൽ വിനയേട്ടനോട് പെരുമാറാൻ കഴിയില്ല എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ചിരു എന്ന് പറഞ്ഞ് വീണ്ടും ചിരുവിനെ അങ്ങ് ആക്രാന്തം മൂത്ത് എന്ന് പറയുന്നത് പോലെ തന്നെ കാമം മൂത്ത വിനയൻ ചിരുവിനെ അങ്ങ് അടക്കി പിടിക്കുമ്പോൾ പെട്ടെന്ന് ചിരു ആ ഒരു അടക്കിപ്പിടലിൽ കൈ തട്ടിയെ മാറ്റുമ്പോൾ ചിരു കട്ടിലിൽ നിന്ന് നിലത്തോട്ട് വയറിടിച്ച് അങ്ങ് വീഴുന്നു കേട്ടോ. ഇതോടുകൂടി ചിരു അയ്യോ ചിരു അയ്യോ ചിരു എന്ത് പണിയാണ് ഞാൻ കാണിച്ചത്, ഈശ്വരാ തെറ്റ് ചെയ്തല്ലോ, എൻ്റെ ചിരുവിനോട് ഞാൻ വീണ്ടും തെറ്റ് ചെയ്തു, സോറി ചിരു, നീ എന്നോട് ക്ഷമിക്കണം ചിരു ചിരു എന്നൊക്കെ പറഞ്ഞ് കൈകളിൽ കോരിയെടുത്ത് കട്ടമലോട്ട് ഇടുന്നു. പിന്നീട് ചിരുവിൻ്റെ ബോധം പോന്നു, അമ്മേ അമ്മേ എന്നും പറഞ്ഞ് നിലവിളിക്കുന്നു കേട്ടോ. ഇങ്ങനെയുള്ളൊരു രംഗമാണ് കാണിച്ചിരിക്കുന്നത്. എന്നാൽ ഈ സമയം ഡോക്ടർ ഇങ്ങനെ കതകടച്ച് പോകുന്ന സമയമാണ്. അപ്പോൾ ദാസും വിനയനും ഈ പറയുന്ന രഘുവൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്, അമ്പിളിയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം അമ്പിളി പറയുന്നുണ്ട് ഇനിയെങ്കിലും അച്ഛനെ വരെ അറിയിക്കാം എന്നൊക്കെ പറയുമ്പോഴാണ് ഡോക്ടർ കഥ കടക്കുന്നത്. ഡോക്ടറെ കണ്ട ഇവരെല്ലാവരും ഓടിക്കൂടി വരികയാണ്. എങ്ങനെയുണ്ട് എൻ്റെ ചിരുവിനെ എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ ഒരു വൃത്തികെട്ട രൂപത്തിൽ വിനയൻ ഇങ്ങനെ നോക്കൂട്ടോ. ഇതേ സമയം എല്ലാവരോടും കൂടി പറയണ ചിരുവിന് കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, സ്കാനിങ് കഴിഞ്ഞാൽ അതിന് എന്തെങ്കിലും ഒരു വിവരങ്ങൾ പറയാൻ കഴിയുള്ളൂ, ഇപ്പോൾ ഒന്നും പറയാൻ കഴിയില്ല. അത് കേൾക്കുന്ന ഡോക്ടറോട് അമ്പിളി ചോദിക്കുകയാണ്, ഞാൻ എൻ്റെ കുഞ്ഞനുജത്തിയെ കണ്ടോട്ടെ? ഏയ് ആരും തന്നെ ചിരുവിൻ്റെ അടുത്തോട്ട് പോകണ്ട, ചിരുവിനിപ്പോൾ മാനസിക സമ്മർദ്ദം വളരെ കൂടുതലാണ്, അതുകൊണ്ട് തന്നെ ചിരു ഒറ്റയ്ക്ക് കിടക്കട്ടെ, ആരും ഡിസ്റ്റർബ് ചെയ്യേണ്ട, അവൾ സംസാരിക്കുകയോ കരയുകയോ എന്തെങ്കിലും ചെയ്താൽ അത് മാനസിക സമ്മർദ്ദം കൂട്ടുകയുള്ളൂ, അതുകൊണ്ട് എല്ലാവരും ഇവിടെ നിൽക്കുക എന്ന് പറയാം കേട്ടോ. ഈ സമയം അമ്പിളി പറയുന്നുണ്ട്, രഘുവേട്ടാ ഇനി നേരം വൈകിക്കണ്ട, അച്ഛനെ അറിയിക്കാം എന്ന് പറയുമ്പോൾ ദാസ് പറയണേ അത് വേണ്ട, കുറച്ചും കൂടി സമയമാവട്ടെ, സ്കാനിങ് ഒന്ന് കഴിയട്ടെ, അത് കഴിഞ്ഞ് അറിയിക്കാം എന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം രഘു വിനയനോട് പറയണേ, നിന്റെ അമ്മ അവിടെ വളരെ ടെൻഷനിലായിരിക്കും, നീ നിന്റെ അമ്മയെ വിവരം അറിയിക്കേ എന്ന് പറയുമ്പോൾ തീർച്ചയായും തൻ്റെ അമ്മയെ അറിയിക്കണമെന്ന് കരുതി വിനയൻ ഫോൺ എടുക്കുന്നു കേട്ടോ. പക്ഷേ വിനയൻ്റെ ആ പഴയ സ്വഭാവം തന്നെ വിനയനിലുണ്ട്. വിനയൻ കാമം മൂത്ത്, അതായത് ചീരുവിനുള്ള വൈരാഗ്യം മൂത്ത് വിനയൻ വീണ്ടും ചീരുവിൽ എത്തിയിരിക്കുകയാണെന്ന് വിനയൻ്റെ മുഖത്ത് എഴുതി വെച്ചതുപോലെയുണ്ട് കേട്ടോ. അങ്ങനെ വിനയൻ ഒരു പ്രതികാരദാഹിനിയായ ഫോൺ എടുക്കുന്ന ഒരു രംഗമാണ് കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് സത്യനെയും ഭാനുമ്മയാണ്. സത്യനും ഭാനുമ്മയും കൂടി സംസാരിക്കുകയാണെങ്കിൽ എന്താ ഈ പറയുന്ന സുശീല കൊട്ടേഷൻ പണിക്ക് പോയിരിക്കെ, അതെ, കൊട്ടേഷൻ പണിക്ക് പോയിരിക്കുന്നു ഹർഷക്കൂട്ടിന്. മുരുകനാണ് കൊട്ടേഷൻ ചെയ്തിരിക്കുന്നത്, അനന്തമാഷിന്റെ പണം തട്ടിയെടുക്കുക എന്ന കൊട്ടേഷൻ. അത് കേൾക്കുന്ന ഭാനുമ്മക്ക് എന്നാൽ ഈ സുശീല എവിടം കൊണ്ടാണ് ഇത്രയും നെറികെട്ട പ്രവൃത്തി ചെയ്യുന്നത്? അത് കേൾക്കുന്ന സത്യം പറയണേ, എന്തായാലും കേസും കാര്യങ്ങളും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായും ഇതിനൊരു പാഠം പഠിക്കത്തേ ഉള്ളൂ, എങ്കിലേ പഠിക്കുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഭാനുമ്മയോട് പറയുമ്പോൾ ഭാനുമ്മ പറയണേ, എടാ മോനെ, നിങ്ങൾക്കിത് കേസും കൂട്ടമൊക്കെ ആയിക്കഴിഞ്ഞാൽ അനുപമ അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നില്ല. അതായിക്കഴിഞ്ഞാൽ മോനെ നിന്റെയും ഇന്ദ്രന്റെയും ഭാവി എന്താവും? അത് നീ ജീ ചിന്തിച്ചിട്ടുണ്ടോ? സ്വന്തം അമ്മ ഇങ്ങനെ കൊട്ടേഷൻ പണി ചെയ്തതിന്റെ മക്കളാണെന്ന് അറിയുമ്പോൾ നിങ്ങൾക്ക് ഈ നാട്ടിൽ തല ഉയർത്തി നടക്കാൻ കഴിയുമോ? അതൊക്കെ ചിന്തിക്കണ്ടേ എന്ന് പറയുമ്പോൾ അങ്ങനെ നോക്കിയിട്ട് എന്താ, ഒരു പാഠം പഠിക്കേണ്ടടുത്ത് അമ്മ ഒരു പാഠം തന്നെ പഠിക്കണം. അത് കഴിഞ്ഞാൽ മാത്രമാണ് അമ്മക്ക് ഒരു ബുദ്ധിയും ബോധവും വരുള്ളൂ എന്നിങ്ങനെ പറഞ്ഞിട്ട് അവർ തമ്മിൽ പിരിയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ഇന്ദ്രൻ ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങാൻ നിൽക്കുന്ന സമയത്താണ് സത്യം വരുന്നത്. സത്യനെ കണ്ടവിടുന്ന് നീ അങ്ങോട്ട് പോയിരിക്കുകയെന്ന്, വെറുതെ ഒന്ന് പുറത്തിറങ്ങിയതാണ്. എന്നാൽ ഇന്ദ്രട്ടൻ എങ്ങോട്ടാണ്? ഞാൻ അനുവിന്റെ വീട്ടിലോട്ട്. എന്തിന് എന്ന് ചോദിക്കുമ്പോൾ എങ്ങനെയാണെങ്കിലും ആ കേസുമായി മുന്നോട്ട് പോരുതെന്ന് പറയാൻ കാല് പിടിച്ചോ കൈ പിടിച്ചോ ആ കേസ് ഒഴിവാക്കാൻ വേണ്ടി പോവാനാണ്. അത് കേൾക്കുന്ന സത്യം പറഞ്ഞെങ്കിൽ എന്താ ഇന്ദ്രട്ട ഇത്രയും നാണം മാനം ഇല്ലാത്ത അമ്മയ്ക്ക് വേണ്ടി ഇന്ദ്രട്ടൻ കാല് പിടിക്കുന്ന, അമ്മ ചെയ്ത തെറ്റിന് അമ്മ തന്നെ അതിന് ഉത്തരം നൽകട്ടെ, അമ്മ ഇതിന് കാല് പിടിക്കാൻ പോയിക്കോട്ടെ, ഇന്ദ്രട്ടൻ എന്തിന് ഇതിന് നിൽക്കണമെന്ന് പറയുമ്പോൾ എടാ ഇവിടെ പോലീസും കേസും ഒക്കെ ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ നാണക്കേട് നമുക്കല്ലേ, എന്ത് പോലീസും കേസൊക്കെ വരണം, എങ്കിലാണ് ഒരു പാഠം പഠിക്കത്തുള്ളൂ. എത്ര കണ്ടാലും കൊണ്ടാലും മനസ്സിലാക്കാത്തവർക്ക് അങ്ങനെ ഒരു പോലീസ് കേസ് വരുമ്പോഴാണ് അവർക്കതിൽ നിന്നൊരു ശിക്ഷ കിട്ടത്തുള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയണേ, എടാ അതിൽ നിന്ന് ശിക്ഷ എനിക്കായിരിക്കും കിട്ടുക. സ്വന്തം മകന് വേണ്ടി ഒരമ്മ അനന്തമാഷിൻ്റെ പണം തട്ടിയെടുക്കാൻ കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നു എന്ന സത്യം നാട്ടുകാർ പറയുമ്പോൾ ഇതിനു വേണ്ടിയായിരുന്നു അവൻ ചത്തും മരിച്ചും അവൻ്റെ അമ്മയെ സംരക്ഷിച്ചത് എന്നൊരു പറച്ചിലും അതൊക്കെ ആവുമ്പോൾ അത് കേൾക്കാനുള്ള ആ ഒരു മാനസിക സമ്മർദ്ദം എനിക്കില്ലടാ, ഞാൻ തകർന്നു പോവൂടാ, ഞാൻ മരിക്കുകയുള്ളൂ, അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ കേസ് പിൻവലിക്കാൻ ശ്രമിക്കട്ടെ എന്ന് പറയുമ്പോഴാണ് കേട്ടോ ഒരു രജിസ്റ്റേർഡ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു സ്പീഡ് ബോക്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ്റെ കയ്യിൽ ഇന്ദ്രൻ ആരാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ദ്രൻ്റെ കയ്യിൽ ലെറ്റർ കൊടുക്കുന്ന കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ അത് എന്തെന്നറിയാൻ ആകാംക്ഷയോട് കൂടി പൊട്ടിക്കുമ്പോൾ പുറത്ത് സത്യനും പ്രതിഭയും നിൽക്കുന്നുണ്ട്, എന്താണെന്നറിയാം. അപ്പോഴാണ് ഇന്ദ്രൻ അത് പൊട്ടിച്ച് വായിക്കുമ്പോൾ ഇന്ദ്രൻ്റെ കൈകാലുകൾ വിറയൽ തുടങ്ങുന്നു, നിൽക്കാൻ കഴിയുന്നില്ല. തൻ്റെ കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു, താൻ അറിയാതെ തൻ്റെ ജീവിതം പോയിരിക്കുന്നു എന്ന സത്യം ഇന്ദ്രൻ മനസ്സിലാക്കണം. അങ്ങനെ ഇന്ദ്രൻ കൈകാലുകൾ വിറക്കുമ്പോൾ ഉടൻ തന്നെ സത്യം ചോദിക്കുക, എന്താ ഇന്ദ്രേട്ടാ? എടാ അനു എൻ്റെ പേരിൽ ഡിവേഴ്സ് ലെറ്റർ അയച്ചിരിക്കുന്നു. ഇത് കേൾക്കുന്ന സത്യൻ്റെയും നെഞ്ചു പൊട്ടാണ് കേട്ടോ. ഇതേ സമയം എന്താ എന്താ എന്ന് ചോദിച്ച് സുശീല അങ്ങോട്ടേക്ക് വരുമ്പോൾ ഉടൻ തന്നെ അനുപമയെ ഡിവേഴ്സ് ലെറ്റർ അയച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇത് കേൾക്കുന്ന സുശീല ആ ഒരു കണക്കിന് അത് നന്നായി എന്ന് പറയുമ്പോഴേക്കും ഇന്ദ്രൻ പറയണ, ആ ഞാൻ അങ്ങോട്ട് അയക്കുന്നതിന് മുന്നേ അവൾ ഇങ്ങോട്ട് അയച്ചല്ലോ, കാര്യങ്ങളൊക്കെ സ്പീഡായി, അതുകൊണ്ട് പേടിക്കേണ്ടതില്ല എന്ന് പറയണേ. അങ്ങനെ ഈ ഡിവേഴ്സ് ലെറ്റർ തൻ്റെ അമ്മയുടെ കൈകളിൽ കൊടുത്ത് ഇന്ദ്രൻ പോവാൻ ഒരുങ്ങുമ്പോൾ ഇന്ദ്രനോ ഇന്ദ്രനോട് സുശീല ചോദിക്കണേ, ഇങ്ങനെയുള്ളവരന്മാരോടാണോ ഞാൻ കാല് പിടിക്കാനും കൈ പിടിക്കാനും പോണമെന്ന് നീ എന്നോട് പറഞ്ഞത്? ഇത്രയും വൃത്തികെട്ട വാദ്യരെടുത്തോട്ടാണോ എന്ന് സുശീല ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയണേ, വേണ്ട അമ്മ കാല് പിടിക്കണ്ട കൈ പിടിക്കണ്ട, ഞാൻ പോലെ ഞാൻ പോയി പിടിച്ചോളാം, ആർക്കും വേണ്ടി അമ്മ തല കുനിക്കണ്ട, ഞാൻ പോയി തല കുനിച്ചോളാം. അത് കേൾക്കുന്ന സത്യൻ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ അമ്മേ? ഇനിയെങ്കിലും നിങ്ങളുടെ ഈ നാക്കിന് ഒരു കുറവുമില്ലേ? ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? ഇന്ദ്രേട്ടൻ പോണ്ട, ഇന്ദ്രേട്ടൻ ആരെ മുന്നിൽ തലകുനിക്കരുത്. ഇന്ദ്രേട്ടൻ ചെയ്യാത്ത തെറ്റിന് മറ്റുള്ളവരുടെ മുന്നിൽ പോയി തലകുനിക്കുന്നത് എനിക്കിഷ്ടമല്ല. ഞാൻ പോയിക്കോളാം. ഇന്ദ്രേട്ടൻ പോയില്ലെങ്കിലും ഞാൻ പോവാനിരിക്കുകയായിരുന്നു എന്നിങ്ങനെ അവിടെ പറയുന്നു കേട്ടോ. ഇതേ സമയം സുശീലയുടെ കൈകളിൽ ഈ നോട്ടീസ് വെച്ച് കൊടുത്തിട്ട് ഇന്ദ്രൻ അങ്ങ് പോവാണ്. എല്ലാം കൊണ്ടും തൃപ്തിയായില്ലേ എന്ന ഭാവത്തോടു കൂടി ഇന്ദ്രൻ പോകുന്നു കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വിനയന്റെ കുടുംബത്തെയാണ്. ലതികയും ലംബോദരൻ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കുമ്പോൾ ലതിക പറയണ, വല്ലാത്തൊരു ജീവിതമാണ് എൻ്റെ കുഞ്ഞിൻ്റേത്. വീണ്ടും ഒന്നി ഒന്നിച്ചു എന്ന് കരുതുന്ന ഈ മക്കൾക്ക് അച്ഛനും അമ്മയും വീണ്ടും ഇല്ലാത്ത അവസ്ഥയിലോട്ടാണല്ലോ കാര്യങ്ങൾ പോകുന്നത്. എന്താ ലതിക നീ പറയുന്നത്? അവളൊന്ന് വീണെന്ന് വെച്ച് ഇവർ വീണ്ടും പിരിയുന്നോ? ആ, എൻ്റെ മനസ്സങ്ങനെ പറയുന്നു. ഇനിയും ഇവർ വീണ്ടും പിരിയുമെന്ന് എനിക്കൊരു തോന്നൽ. എന്തിനാ നീ ആവശ്യമില്ലാത്ത അതല്ല. ഇപ്പോൾ വിനയൻ എത്രയോ ആഗ്രഹിച്ചതാണ് ഒരു ആൺകുഞ്ഞിനെയാണ് അവളുടെ വയറ്റിലുണ്ടാവുന്നതെന്നും ആ കുഞ്ഞിനെ നഷ്ടപ്പെടുത്താതെ വിനയൻ എത്രയോ നല്ല സ്വഭാവത്തോടു കൂടി പെരുമാറി വിനയൻ മുന്നോട്ട് നീങ്ങുകയായിരുന്നു. എന്താ എന്താ നീ പറഞ്ഞത്? ആൺകുഞ്ഞെന്നോ? അതിന് നിങ്ങളോടാരാ അവളുടെ വയറ്റിൽ ആൺകുഞ്ഞാണെന്ന് പറഞ്ഞ്? വിനയന്റെ വിശ്വാസം, ആ വിശ്വാസത്തിൽ ഞാനും പോകുന്നു. എന്നല്ലതികെ, നീ ഈ വിശ്വാസം കൊണ്ട് നടക്കുന്നത് ശരിയല്ല. അവന് ആൺകുഞ്ഞെന്ന അല്ലെന്നറിഞ്ഞ് നാളെ ഒരു പെൺകുഞ്ഞിനെയാണ് ചീരു ജന്മം നൽകുന്നതെങ്കിൽ അവൻ്റെ സ്വഭാവം അങ്ങ് പഴയ സ്വഭാവമാവുമോ എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് വല്ലാതെ ആശ കൊടുത്ത് അവനെ വളർത്തേണ്ട. നീ ആൺകുഞ്ഞല്ല പെൺകുഞ്ഞെന്ന് എന്നെ അവനോട് പറഞ്ഞ് വളർത്തിയാൽ മതി. അല്ലാതെ നീ ആശ കൊടുത്ത് വളർത്തിക്കഴിഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടിലോട്ട് മാറും എന്നൊക്കെ വിനയനോട് പറയാനായിട്ട് സോറി ലതികയോട് ലംബോദരൻ പറയുമ്പോൾ ലതികയുടെ ഉള്ളിലും ഒരു പേടിയൊക്കെ വരികയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഹർഷയാണ് കാണിക്കുന്നത്. ഇങ്ങനെ രവി അടുക്കളപ്പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താ രവിയേട്ടാ പാർസൽ ചെയ്യാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ രവിയേട്ടൻ തന്നെ അടുക്കളയിലോട്ട് കയറിയോ? അതിനാര് പറഞ്ഞു പാർസൽ വേറെയുണ്ട്, ഇത് നിനക്കുള്ള ജ്യൂസാണ് എന്ന് പറഞ്ഞ് ജ്യൂസ് ക്ലാസ്സിലാക്കി കൊടുക്കുമ്പോൾ അയ്യോ നീ മരുന്ന് കുടിച്ചില്ല എന്നും പറഞ്ഞിട്ട് വളരെ ഒരു അപ്രതീക്ഷിതമായ കാഴ്ച, വളരെ ഒരു വേറൊരു സ്വഭാവമാണ് രവിയുടെ കാണുന്നത്. അങ്ങനെ രവി മരുന്ന് കുടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഹർഷയ്ക്ക് മരുന്നൊക്കെ എടുത്തു കൊടുക്കുമ്പോൾ എൻ്റെ കാര്യത്തിൽ എന്തോ അടുക്കും ചിട്ടയാണ് രവിയേട്ടനെ എന്നെ ഇത്രമാത്രം കെയർ ചെയ്യുന്ന രവിയേട്ടൻ എന്തിനാ, ഇതിനൊക്കെ ഞാൻ എന്ത് പ്രത്യുപകാ പ്രത്യുപകാരമാണ് രവിയേട്ടന് ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ രവി പറയണേ എനിക്കൊരു പൊന്നും കൂടത്തെ നീ തന്നാൽ മതി, വേറെ ഒന്നും വേണ്ട എന്ന് ഹർഷയുടെ വയറ്റിൽ തൊട്ട് പറയുമ്പോൾ ഹർഷ ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ആരോ ബെല്ലടിക്കുന്നത്. അതിനിടയ്ക്ക് ഹർഷയോട് പറയുന്നുണ്ട്, എന്തായാലും ഈ വീട്ടിൽ ഇനിയിപ്പോൾ ഓരോ ദിവസം ചെല്ലുമ്പോഴും ഓരോരുത്തരുടെ ആവശ്യം വരും. അതുകൊണ്ട് തന്നെ ഞാൻ ഇനിയിപ്പോൾ സുധൻ പറഞ്ഞ ആ സ്ത്രീ ഇങ്ങോട്ടേക്ക് വന്നോട്ടെ, ആ ലേഡി ഇങ്ങോട്ടേക്ക് വന്നോട്ടെ എന്ന് പറഞ്ഞ ഉടനെ തന്നെ അവിടെ പറയണം, ആ ആ ലേഡി വന്നോട്ടെ, പക്ഷേ അതൊക്കെ ഒരു അധിക ചിലവല്ലേ, അത് കുഴപ്പമില്ല, എനിക്കും നിൻ്റെ കുഞ്ഞിനും വേണ്ടി എന്ത് ചെയ്യാനും ഞാൻ തയ്യാറാണ്, നിൻ്റെയും നിൻ്റെ കുഞ്ഞിൻ്റെയും കാര്യത്തിലല്ലേ എന്നൊക്കെ പറയുമ്പോൾ കുഞ്ഞ് വന്നിട്ടില്ല, ഭൂമിയിലോട്ട് വന്നു കഴിഞ്ഞാൽ അതിനൊരുപാട് പണം വേണ്ടി വരും, അതും കുഴപ്പമില്ല, ഞാൻ കൂലിപ്പണിയെടുത്ത് നിന്നെ നിങ്ങളെ ഞാൻ സംരക്ഷിച്ചിരിക്കും, പക്ഷെ ആ സ്നേഹം തിരിച്ചു തന്നാൽ മതി എന്ന് പറയുമ്പോഴാ ബെല്ലടി ശബ്ദം കേൾക്കുന്നതായിട്ടോ. അത് കേൾക്കുന്ന രവി ഞാൻ ആരാണെന്ന് പോയി നോക്കട്ടെ, കണ്ട ഉടൻ തന്നെ അത് സുശീലയായിരിക്കും, കേട്ട ഉടൻ തന്നെ അത് സുശീലയായിരിക്കും എന്ന് ഹർഷ പറയുമ്പോൾ ഉടൻ തന്നെ രവിയോട് പറയണേ, രവിട്ടാ ഇനി സുശീലാൻ്റി ആണെങ്കിൽ അവർ വന്നു പോയിക്കോട്ടെ, അവരൊന്നും പറയണ്ട, എനിക്കത് വിഷമമാണെന്നൊക്കെ പറയുമ്പോൾ ഇല്ല ഞാൻ ആരെയും ഒന്നും പറയുന്നില്ല, ആരോടും വഴക്ക് കൂടാനുമില്ല, ഒന്നിനുമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ.
ഇതേ സമയമാണ് രവി ചെന്ന് വാതിൽ തുറക്കുന്ന കാണുന്ന കാഴ്ച. അനുപമയും ഈ പറയുന്ന സത്യനെ ഇവരെ കാണുമ്പോൾ തന്നെ രവി എന്താ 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 പ്രശ്നം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഹർഷ എവിടെ, ഹർഷയെ ഒന്ന് വിളിക്കോ എന്ന് ഇങ്ങനെ സത്യം പറയണേ. അത് കേട്ട ഉടനെ തന്നെ അവൾക്ക് ടെൻഷനുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാക്കരുത്, എന്തെങ്കിലും സീരിയസ് മാറ്റർ ഉണ്ടെങ്കിൽ എന്നോട് പറ. അപ്പോൾ ഹർഷ പാളി നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പറയണേ, അതെ ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും പറയണ്ട എന്ന് പറയുന്നു. എന്നാൽ രണ്ട് ദിവസം അനന്തമാഷിന്റെ ബാഗ് തട്ടിയെടുക്കാൻ വേണ്ടി കൊട്ടേഷൻ പണി ചെയ്ത ഹർഷയെക്കുറിച്ചാണ് നിങ്ങൾ പറയുന്നതെന്ന് ഈ ഇവിടെ സത്യൻ അങ്ങ് ചോദിക്കുമ്പോൾ എന്താ പറഞ്ഞത്, അനന്തമാഷിന്റെ ബാഗ് തട്ടിയെടുക്കാൻ അവൾ ശ്രമിച്ചെന്നോ? ആ ശരിയാണ്, എന്റെ അച്ഛന്റെ ബാഗ് തട്ടിയെടുക്കാൻ ശ്രമിച്ചു എന്ന് അനുപമ പറയുന്നു കേട്ടോ. ഇങ്ങനെ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.